കുറ്റാപ്പിയേ കുറ്റാപ്പിയേ എമി കുറ്റാപ്പിയേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് കൊഞ്ചൻ ഗുൽമക്ക ഉണ്ടാക്കാൻ പോവാണ്. കൊഞ്ചൻ ബിരിയാണി അല്ലേ? എന്റെ ഒരു പഠിച്ച ചങ്ങായിന്റെ പേരാ കൊഞ്ചൻ. ഓൻ കാണുന്നുണ്ടോ? ഓന് ഓന്റെ ഓള ഇവിടെ പിന്നെ ഇവിടുന്ന് കണ്ട് സെന്റ് ബാങ്ക്സ് നിന്ന്. അപ്പോൾ എന്റെ ഇക്കാക്ക നിങ്ങളോട് പഠിച്ചതെന്ന് വെച്ചാൽ ആരെയാന്ന് വെച്ചാൽ നമ്മളെ കൊഞ്ചൻ. പെട്ടെന്ന് തിരിയണ്ടിട്ട് ആ കൊഞ്ചനോ ചോദിച്ചു. അല്ല, ഞാൻ അല്ല, ഓള് ഓന്റെ പേരാ പറഞ്ഞ. ചോദിച്ചു ആര് കൊഞ്ചനോ? അപ്പോൾ പറഞ്ഞ. അപ്പൊ ചിലരുടെ ട്രേഡ് മാർക്കായിട്ടുള്ള പേരുണ്ടല്ലോ. കൊഞ്ചാഞ്ഞത് കാണുന്നുണ്ടോ? എന്ന് കൊഞ്ചൻ ബിരിയാണിയാണ് ഇവിടെ അല്ലേ? ബിരിയാണിയാണോ അല്ലേ? അങ്ങനെ വലിയ കുറച്ച് കൊഞ്ചൻ കിട്ടീനു കേട്ടോ. കുറ്റാപ്പി, നമ്മൾ കൊഞ്ചൻ ബിരിയാണി നമുക്ക്. ഹലോ, അതിൻ്റെ ആ ഇനിയൊരു പയ്യണ്ട, ഇനിയൊരു ആനും പയ്യണ്ട അല്ലേ? അപ്പോൾ കൊഞ്ചൻ ബിരിയാണി പ്രിപ്പറേഷനിലേക്ക് കടക്കുകയാണ്. എത്ര ഉള്ളിയാ വേണ്ടിയേ?
അത് മതിയോ?
ഇത്രക്കാരെല്ലാം വേണോ?
മസാല ഉണ്ടയിന.
ആ, പിന്നെന്നാ വേണ്ടിയേ? കൊഞ്ചനാടെ?
കൊഞ്ചനതാ.
കൊഞ്ചൻ പിടിച്ചില്ല.
ദാ.
ആ, അപ്പോൾ കൊഞ്ചൻ നല്ലോണം കഴുകി വൃത്തിയാക്കി മസാലയും തേച്ച് ഞങ്ങൾ ഉച്ച സമയമായപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റിയതാണ് കേട്ടോ. ഇതാണ് നമ്മൾ ബിരിയാണി വെക്കുന്ന കൊഞ്ചൻ. വാ, നല്ല മുഴുത്ത കൊഞ്ചനാണ് കേട്ടോ. തെറ്റ് പറയരുതല്ലോ, നല്ല കൊഞ്ചനാണ്. ഇപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുകയല്ലേ? ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഉള്ളി ഇങ്ങനെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ, ഇതെന്നാ?
രണ്ട് കഷ്ണം ഇതിലേക്കാക്കി.
ഏല്?
ഇതിലേക്ക്.
രണ്ട് കഷ്ണമായിട്ട് മുറിക്കുവാനോ അത്?
രണ്ടോ മൂന്നോ കഷ്ണാക്കി വെച്ചാ അധികം ചെറുങ്ങനാക്കണ്ട.
ഓ, അപ്പൊ കുനകുന അരിയണോ?
ആ, വേണ്ട, അതാ.
വേണ്ട? ഓക്കെ. എമിക്കുറ്റാ, ഒരു 5 മിനിറ്റ് ഞാൻ അടിക്കൂല. നീ ഇങ്ങനെ കച്ചറ കളിച്ചാ ഞാനെങ്ങനെ അവിടെ ഭക്ഷണം ഉണ്ടാക്കുക?
എല്ലായിടത്തും വാവ ഇങ്ങനെ കാണാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോ കളിക്കും.
അതന്നെ, ഇവിടുത്തെ വാവ ഫുള്ള് കഞ്ഞാളു. ഇവിടുത്തെ വാവ ഒന്നിനും സമ്മതിക്കൂല ഇല്ലേ? അതെന്താ അതെന്താ സമ്മതിക്കാത്തെ? ഏ? ആ.
ഓൻ അമ്പ മോനാണ്. ഓനെ നാളെ കാറിൽ ഉമ്പു കൊണ്ടുപോകും.
നമുക്ക് ഉമ്പു പോനോ?
ഉമ്പു.
നാളെ ഉമ്പു പോനോ? ഏ? അതെന്താ? ആ, നാമാനോ?
എന്ത് സാധനം നേരെ പറ്റും.
മാമാമാനോ? ഏ, അത് കൈ കൊടുത്തല്ലേ? കടിക്കുന്നുണ്ടേ. ഇതാ ഇതാ, അത് കച്ചാലിനാ. അപ്പൊ ഗൈസ്, നല്ല കൊഞ്ചൻ ഇതെങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം വലിയ കൊഞ്ചനാണ്. ഓരോരുത്തർക്കും ഒരു ഈ രണ്ട് കൊഞ്ചൻ വെച്ച് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇതാ നല്ല കൊഞ്ചം ബിരിയാണി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കൊഞ്ചം പൊരിച്ചിവിടെ വെച്ചിട്ടുണ്ട്. മസാല അതും ആയിക്കുന്നുണ്ട്. ഇതാ ചോറ് അതും അടുപ്പത്തിടുന്നുണ്ട്.
മസാല ആയില്ല.
മസാല ആയില്ല. ഇത് ഈ കൊഞ്ചനെടുത്ത് ഇതിലിട്ട് ഒന്ന് ഇളക്കിയാൽ പോരെ?
ഒന്ന് സെറ്റ് പൊടിയൊന്നും ഇട്ടില്ല നമ്മളതില്.
പൊടിയൊക്കെ ഇടണല്ലേ? ഇനി അതെങ്ങനെയാ, ചോറ്റിടുന്നതാണോ? ഇതെങ്ങനെയാ ഇത്? സീരിയൽ ഒന്ന് ഓഫാക്കിയേ. സാധാരണ ആണ് പെണ്ണുങ്ങളാ കാണും, ഇത് നേരെ തിരിച്ചല്ല. ഹിന്ദി സീരിയലാ, ഹിന്ദിയാ, മലയാളം എല്ലാം വിട്ടിപ്പോ ഹിന്ദിയാ.
നിങ്ങൾ നിങ്ങളെ പണിയല്ലേ വേണ്ടത്? നിങ്ങൾ മനുഷ്യന്മാരുടെ പണിയല്ലേ നടക്കൂലേ?
ഹിന്ദി സീരിയൽ കഷ്ടം തന്നെ മുതലാളി അല്ലേ?
അങ്ങനെ ഏത് നേരം നോക്കിയാലും സീരിയൽ സീരിയൽ സീരിയൽ.
സീരിയൽ അഡിക്റ്റാ
ഇല്ലല്ല, ഓടി ഇറങ്ങി ചുമ്മാ
സീരിയല്. എന്നിട്ട് ഓളെന്ത് പറഞ്ഞേ? മറ്റോളെന്ത് പറഞ്ഞേ? ഓളെ ഭർത്താവ് മരിക്കുവാ?
നിങ്ങൾ എനിക്കിട്ട് പണി
ഓളെ ഭർത്താവ്
ഇമ്മാതിരി പണി എനിക്ക്
ഇങ്ങനുണ്ടോ ആണുങ്ങളില്ലേ വില കളയാനായിട്ട്?
ഞാൻ ഇങ്ങനെ
ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാ ഹിന്ദിയില്? മേ കബി ഖുഷി.
ഇത് മറ്റേ ഇതില്ലേ Hamzah, നമ്മളെ കുക്കു FM-ലെ ആ ഒരു ഓരോരോ സ്റ്റോറി അത്.
ആ, അതിലുള്ള മോട്ടിവേഷൻ കഥകളായിരിക്കും. അതെ, അവൻ യഥാർത്ഥത്തിൽ ഒരു പണക്കാരനായിരുന്നു,
ഇതർ രണ്ടോടെ.
യഥാർത്ഥത്തിൽ അവനൊരു പണക്കാരനായിരുന്നു. പക്ഷെ അത് ഒരേ കഥ തന്നെ തിരിച്ചും മറിച്ചു വിടും കുക്ക്.
ആ
എന്തായാലും കൊള്ളാം. മുടിയെല്ലാം ലേശം വന്നോ ഇല്ലേ?
ആ
അപ്പൊ ഇവര് സർപ്രൈസ് ആയിട്ട് വന്നതേനു, അതുകൊണ്ട് ഇവർക്ക് ഒരു സ്പെഷ്യൽ ഫുഡായിരുന്നു കൊഞ്ചം ഗുലാബി.
പായസം, നെയ്ച്ചോറ് പായസം,
നെയ്ച്ചോറുണ്ടാക്കി പായസാക്കി.
നിങ്ങൾ ഇനി അതിന് കാരണക്കാര്, നിങ്ങളതിന് കാരണം.
നെയ്ച്ചോറ് പായസം, നെയ്ച്ചോറ് പായസം,
ഞാളത് ഒരു പണിയെടുക്കുമ്പോ അത് 2 മിനിറ്റ് വൈകിപ്പോയി, അപ്പൊ അത് ഗുലാബി ആയതാ.
നെയ്ച്ചോറ് പായസം,
ആ, അങ്ങനെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി ഹംസക്കാക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ.
അതെ, കൊഞ്ച് പക്ഷെ ഭയങ്കര ഭയങ്കര ടേസ്റ്റാ കേട്ടോ, ഭയങ്കര ടേസ്റ്റായി.
നിങ്ങൾ പ്രത്യേകം കമന്റിൽ ചോദിക്കണം കേട്ടോ അതിന്റെ റെസിപ്പി.
എന്നാ
നെയ്ച്ചോറ്.
കഴിക്കുവല്ലേ?
ആ,
പരീക്ഷണം എനിക്കോ അതിന് ഒന്നിക്കണം.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ, ഒന്നുകൂടി ഒന്ന് സെറ്റാകട്ടെ. ഞാള് വരുന്നില്ല എന്ന് പറഞ്ഞ ഇവളേത് ഷോപ്പിങ്ങാ നോക്ക്. ഇവള് ഒരാളെ ഇങ്ങനെ
അങ്ങനെ പറയരുത് അല്ലേ?
ഞങ്ങൾ നിങ്ങളെയും കൊണ്ടേ പോകൂ, ഞങ്ങൾ നിങ്ങളെയും കൊണ്ടേ പോകൂ,
ഇതൊരു മാതിരി. ഇവിടെ എന്തല്ല ഇത് അടുക്കളയിലൊന്ന് നോക്ക്.
ആടത്തെ കോഴി
ഇതാ
അത് ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ്
നോക്കിയോക്ക്.
ഇത്ര അത് വേണ്ട, ഇത് ഇത്രയും പാത്രം കഴുകാനുണ്ട് ഇവിടെ.
ചെയ്യാം. നമ്മള് നേരത്തെ പാത്രം കഴുകാം.
ഇവർക്ക് കറങ്ങാൻ പോവാനാ ഇവിടെ.
ഞങ്ങൾ നിങ്ങളെയും കൊണ്ടേ പോകും.
പാതിരാത്രിക്ക് ഞങ്ങളിങ്ങനെ രാത്രി 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാനില്ല, നിങ്ങൾ കിടന്ന് ഉറങ്ങലാ.
പിന്നെ അതെന്തത്? ആ,
പിന്നെ നോക്കി നോക്ക്.
എന്നിട്ട് പാത്രം ഇങ്ങനെ കൂടിയാ അതെങ്ങനെ?
ആ, രണ്ട് കുക്കർ മാത്രം ഇട്ട് ഞങ്ങൾ ചെയ്തതായിരുന്നു. വേഗത്ത് പണി കഴിയണം പറഞ്ഞിങ്ങനെ.
അവള് പാത്രം അധികം ആവണ്ട വെച്ചിട്ട് രണ്ട് കുക്കർ മാത്രമേ എടുത്തുള്ളൂ.
ആ ഇതാ
ഇത്
പിന്നെ അവിടെ ചെക്കൻ കൊണ്ട്
ഇതാ 2 കുക്കർ തന്നെയേ ഉള്ളൂ. ഇതാ ഒന്നി കുക്കറോ ഒന്നാ അതോ. എന്ത് ചെയ്യാനാ, എന്തായാലും ഗുലാബി സൂപ്പറായി കേട്ടോ. ഇതാ നല്ല അടിപൊളി കൊഞ്ചൻ.
കുറച്ച് പാത്രങ്ങൾ ഞാൻ കഴുകിട്ട് അല്ല, ഞാനിവിടെ പാത്രം കഴുകുന്ന
ആടോക്ക് ആടോക്ക് ആടോക്ക്, അത് അതുകൊണ്ടല്ല കകണ്ടേ. ആടോക്ക് ആടോക്ക്. ഇവളെന്ത് ഇവളൊരു കാര്യം വിചാരിച്ചാ അവക്കത് നടക്കണം.
അല്ല, നടക്കും വിചാരിക്കും
വല്ലാത്ത
എന്റെ
ചിലപ്പോ.
ഇതിനെങ്ങനെ സഹിക്കുന്നേ?
പൊന്നുമോനെ, ഞങ്ങൾ ഇങ്ങനെ സഹിക്കും നിങ്ങൾക്ക് അത്ര എളുപ്പം.
എന്താ ഒരു അവാർഡാറ്റം തരേണ്ടി വരും. ആടോ വെച്ചാ ആടോ വെച്ചാ ആടോക്ക് ആടോക്ക്.
ആ
എല്ലാം കാട്ടിക്കൂട്ടല. എന്നാലും ആ അങ്ങനൊന്നല്ല കഴുകണ്ടേ, വെണ്ണീരെടുത്തണ്ടേ തരാ.
അല്ലല്ലട്ടാ, ഇത് നല്ല വൃത്തിയിൽ തന്നെയാണ് ഞാൻ കഴുകുന്നത് കേട്ടോ.
ആ അവിടെ വെക്ക്, അവിടെ വെക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ഇവള് പാത്രം കഴിക്കില്ലേ, വരൂല എന്നിട്ട് പാത്രം കഴുകുക. അവിടെ വെക്ക്, അവിടെ വെക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു.
അവിടെ കിണറില്ലാത്തതാ. ഇനി പാത്രം കയ്യാല് ഇപ്പൊ
കണ്ട ഇതൊക്കെ കണ്ട, നിങ്ങൾ പറയൂ, ഇത് വൃത്തിയായി.
അവിടെ വെക്ക്.
നിങ്ങൾ പോയി വേഗം കുപ്പായം മാറ്റി.
നോക്കി ഇവള് കളിക്കുന്ന ഇങ്ങനെ. അവിടെ വെച്ചോ പറയുന്ന കേക്ക്. പിന്നെ അയാള് വരണെങ്കില് കുറച്ചുകൂടി പാത്രമുണ്ട് അതിന്റെ മുകളില്.
ആ അല്ലോ, ഞാൻ കുപ്പീന്ന് വന്ന ഭൂതന്നല്ല,
അതൊക്കെ കഴുകേണ്ടി വരും. അതൊക്കെ കഴുകിയാലേ ആള് വരും.
ഞാനെന്താ കുപ്പീന്ന് വന്ന ഭൂതാ.
കുപ്പീന്ന് എവിടുന്നാ അറിയില്ല ഭൂത. എന്താ ഇവള് കാര്യായിട്ട് ഇവള്
നിങ്ങൾ സമയം കളയണ്ട, ഡ്രസ് മാറ്റി
സുഖല്ലാത്താട്ടോ, ഓക്ക് സുഖമില്ല. അങ്ങോട്ട് പോയി.
ഇനിയൊരു കാര്യം പറയട്ടെ, ഇനിയല്ലേ എനിക്ക് ബോധമില്ല.
വേഗം പോയി ഡ്രസ് മാറ്റിയാ, കുപ്പായം മാറ്റ്.
ആടെ വെക്ക്, ആടെ വെക്ക്.
അതിന് നിങ്ങൾ കുപ്പായം മാറ്റി നേരം പോണി
ആ വരണ, ഇനി ആടെ വെക്ക്, ഇനി കകിയാ വരൂല.
അത് കഴിഞ്ഞി.
ആടെ വെക്ക്. ഇനി പിന്നെ തമാശല്ലേ, എന്ത് ഇങ്ങനെ കളിക്കുന്നേ? ഇനി 2 മാസം പ്രഗ്നന്റ് ആയി ഔട്ട് ചെയ്തിക്കാ. ഏ ഏ
ഇല്ല ഇല്ല, യൂട്യൂബിലൊന്നും പറയാറില്ല.
പറയണ്ടല്ലേ?
പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആണോ?
കണ്ടാ, ഇനിയിപ്പോ അവിടെ കുറച്ച് പാത്രമല്ലേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. ഇനി പോയി കാട് ഹാളിലിരിക്ക്.
അപ്പൊ എന്നാ വേഗം കുപ്പായം മാറ്റി. എത്ര നേരമായി കുപ്പായം മാറ്റാന്ന് അറിയുന്ന ഞങ്ങള്
എന്താ ചെയ്യാ?
യൂട്യൂബിലൊന്നും കേട്ടിട്ടില്ല.
ഇങ്ങനെയൊക്കെ പാത്രത്തിൽ
ഇനി വരികയാണെങ്കിൽ ഈ പാത്രം എല്ലാം ഇറക്കി വെക്ക, തലേന്നേ വിളിച്ചാ മതി. ഇതാ ഇതൊക്കെ കഴുകി നല്ലോണം കുറെ കാലായി കഴുകിയിട്ട് ആടെ വെച്ച, ആടെ വെച്ച് ഓളെ കൊണ്ട് ഇങ്ങോട്ടൊക്കെ അവിടെ വെക്കാൻ പറ. ഓള് തമാശയല്ല. ആടെ വെച്ചേ.
അത് കുഴപ്പമില്ല. എന്താണ് ഇതൊക്കെ നമ്മുടെ കുടുംബമല്ലേ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, പുറത്താൾക്കാരൊന്നുമല്ലല്ലോ.
അതല്ല, പുറത്തായിട്ടല്ല, ഓളെ കണ്ടീഷൻ ഇപ്പൊ
എനിക്ക് കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
തലക്ക് വലിയൊരു സുഖമില്ലാലോ, അതാ. അപ്പൊ അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
അത് ഞാനത് കഴുകല്ല, വെള്ളച്ചക്കനാ.
അറുപേ ഒരു ജെനുവിൻ റിവ്യൂ. എങ്ങനെയുണ്ട് ഫുഡ്?
ഹംസക്കാരി അതന്നെ പറഞ്ഞത്, യൂട്യൂബിൽ വീഡിയോ ഒന്നും വേണ്ട, ഈ പണിക്ക് പോയിക്കോളാം, ഈ പണിക്ക് പോയിക്കോളാം, മറ്റേ കൊക്കി പണിക്ക്.
ഫുഡ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടല്ലേ?
അടിപൊളി.
അതാ തൃശ്ശൂർകാരൊന്നും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, ഇറ്റാ ടേസ്റ്റാ. ഇവെല്ലാം ഉണങ്ങിയ ചപ്പാത്തി കഴിച്ച് ജീവിച്ച ആൾക്കാരാ. തൃശ്ശൂരുള്ളവർ കേക്കണ്ട.
കൈപ്പുണ്യാണ് മനുഷ്യരല്ലേ.
എന്നാലുണ്ടല്ലോ ഇവളുണ്ടല്ലോ വിചാരിച്ച കാര്യം അങ്ങ് നടത്തിക്കളയും.
പണ്ടാരി ഹംസ, പണ്ടാരി ഹംസ, പണ്ടാരി ഹംസ, ഹംസ അല്ല പണ്ടാരി.
ആ പണ്ടാരി എന്നുള്ള വാക്ക്
അല്ല, വിചാരിച്ച കാര്യം അങ്ങ് നടത്തിക്കളയും.
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്.
ആ
ഞാനേ പ്രഗ്നന്റ് ആന്ന് അമ്മയ്ക്ക് നേരത്തെ പറഞ്ഞല്ലോ.
ആ
എനിക്ക് ഉള്ളിയുടെ മണോ ഇറച്ചിയുടെ മണോ ഒന്നും പറ്റാത്ത ആളാ.
ആ
എന്നിട്ട് ഇവിടുത്തെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിച്ചി.
ആ ആ
എന്തിനാണ്? ഇവര് ഞങ്ങളെ കൂടെ പുറത്തു വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് നിൽക്കണം, ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടി വരല്ലേ?
ഇൻഷാ അല്ലാ അമ്മ പോവാ.
ആ എന്നാ വേഗം പോയി ഡ്രസ് മാറി.
ഓക്കെ ഓക്കെ.
11 മണിയായി അല്ലേ എമിനോ?
ഇനി അമ്മ ഇവിടെ കിടക്കുന്നല്ലോ.
ആ നീ അവിടെ തറ.
ഇവിടെ ഒന്ന് തുടക്കാനുണ്ടായിരുന്നു അല്ലേ?
ആ,
ഇതെവിടൊക്കെ എന്തോ
അതിനി നാളെ അമ്മയ്ക്കും കെട്ടിയോളും കൂടി ചെയ്യുന്നതായിരിക്കും.
എന്താ അല്ലേ? എന്നാ നിങ്ങൾ വൈറലായില്ലേ?
വയറില്.
എന്താ നാട്ടിൽ നിന്ന് എന്ത് പറഞ്ഞേ?
അതിനൊന്നും പറ്റില്ല.
നാട്ടുകാര് വഞ്ഞി കിട്ടാ. ആരാടി നിന്നോട് അങ്ങനെ പറഞ്ഞേ? സത്യം പറയടി.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്നാലും ചെറുതായിട്ട് എന്തോ പറഞ്ഞിക്കല്ലോ.
അത് ഞങ്ങളൊക്കെ ചോദിച്ചിരുന്നോന്നുള്ളതേ
അതാ കാര്യം പറയുന്നില്ലല്ലോ. അത് ഇപ്പഴല്ല, പണ്ടേ പറയുന്നില്ല.
ആ ഞങ്ങളങ്ങനെ ചോദിച്ചിരുന്നോന്നല്ലേ?
ഇപ്പോഴാണ് ചില ആൾക്കാർക്കൊക്കെ അറിയുന്നത്. അല്ല, ചില ആൾക്കാരൊക്കെ ഓ അങ്ങനൊക്കെ നിങ്ങളോട് ചോദിച്ചിരുന്നോ, അപ്പൊ ഈ വീഡിയോയിലാണ് ആൾക്കാർ അറിഞ്ഞിരിക്കണത്.
ആ ആ
അപ്പൊ അതിനെ ഉണ്ടല്ലോ.
അതെ.
അറിയണല്ലോ.
അതറിയണോ, അത് നല്ല മെസ്സേജ് ആണല്ലോ. കുറച്ച് ചോറും കൂടി ഇട്ടേ.
മതി. കുഴപ്പമില്ല. എന്നാ കുഴപ്പമൊന്നുമില്ല, നല്ല ഇഷ്ടമുണ്ട്.
ആ സമാധാനമല്ലോ, നിങ്ങൾ വിചാരിച്ച പോലൊക്കെ നടന്നല്ലോ അല്ലേ?
അതന്നെ.
പോലെ
ആ
ഓ
ഞങ്ങട്ടാ.
എന്താ?
അടിവാരം വഴി നമുക്ക് വയനാട് പോയിട്ട് വരാം അല്ലേ?
ആഹാ കളിക്കല്ലേ.
ഞാൻ ചെറിയ വേഗം എടുത്തില്ലേ.
ആഹാ
എവിടെ
എവിടേക്ക് പോവാൻ? ആ ബലൂണൊന്ന് കൊടുക്കുവോ? ആ അത് കിട്ടാൻ വേണ്ടിട്ടാ ഓനക്ക്.
ആ
എവിടെ ലൊക്കേഷൻ?
ആ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
അടിവാരത്തേക്ക് ഞാൻ പറഞ്ഞുതരാം, വണ്ടി എടുത്തോ.
അല്ല, അവര് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്.
ആ അപ്പൊ ആ വയറ്റുകൾ ഉറക്കൂ അല്ലേ?
അവര് നമ്മളെ കാത്തിരിക്കുക.
എന്താ ചെയ്യാ, ഇവര് വരുന്നുണ്ട് പറഞ്ഞാ എല്ലാവരും ജില്ല വിട്ട് പോയിനി. നാട്ടിൽ തന്നെ നിൽക്കുകയല്ല.
നമുക്കൊക്കെ വീട്ടുണ്ടാ?
അല്ല ശരിക്കും പുറത്ത് തന്നെയാണ് ഉള്ള വീഡിയോ എടുക്കാനെ വിളിച്ചപ്പോ
അതാ അന്ന് അല്ലേ ഇവിടെ ഉണ്ട് എപ്പോഴോ ഫുഡൊക്കെ ആവൂലേ.
ആ
ഇത് വന്നാലല്ലേ ആക്കാൻ കഴിയും.
അടയ്ക്ക ഇപ്പുറം കൂട്ടിയെടുത്തോ. ആ
അടിമുട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ എന്താ പറയാ, നിങ്ങൾ ഇവര് പുറത്ത് കൊണ്ടുവന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. അത് സക്സസ് ആയി, നടന്നു കിട്ടി.
ആ പുറത്ത് വന്നു.
കുറെ കഷ്ടപ്പെട്ടിട്ടോ പാത്രം കഴുകേണ്ടി വന്നു.
പാത്രം കഴുകി പുറത്ത് കൊണ്ടുവന്ന്.
അതന്നെ,
അല്ല ഹംസക്ക,
നീ ഭയങ്കര
കഷ്ടപ്പെട്ടിട്ടാണ് ഇവര് പുറത്ത് കൊടുത്തിട്ടുള്ളത്.
നല്ല ടൈമുണ്ട്.
സാധനാട്ടാ.
ഹംസ ഹംസ പാത്രം കഴുകി പുറത്ത് കൊണ്ടുവന്നു മറ്റേ.
ഇനി കുറച്ചും കൂടി നേരം കഴിയണമെങ്കിൽ കൂടെ തറ തുടപ്പിച്ചായിരുന്നു.
ഇത്ര കഷ്ടപ്പെട്ട് പാതിരാത്രിക്ക് പോരേന്നിറങ്ങി വന്ന ഇത് ഇവരെ കാണാനാണ് കേട്ടോ. ഓക്കെ, ഇതുവരെ ഫ്രണ്ടാണ്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നല്ലേ? അതെ, അപ്പൊ അവരെ കാണാൻ വേണ്ടിയാണ് വന്നേ, സർപ്രൈസ് ആയിട്ടില്ലേ. സാന ഒരു പാട്ട് പാടൊന്ന് ഉറങ്ങട്ടെ.
ഞാൻ പാടില്ലെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങളെ ഇവിടെ ഇറക്കി തന്നാ മതി, ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോയിക്കൊണ്ട് പറയും.
ആഹാ മഹറൂഫ് ഇടക്ക് പാടിത്തരുന്നൊരു പാട്ട്, ഇതിൽ പറയാൻ പോലെ മഹറൂഫ് ഇടക്ക് പാടിത്തരുന്നൊരു പാട്ടില്ലേ, അതൊന്ന് പാടുവോ?
ഞാൻ പറഞ്ഞുതരാ, ഷുക്കൂർ സുന്ദരനാ.
ഇതായ റൊമാൻറ്റിക് പാട്ട്. എന്താ ഷുക്കൂർ വല്ലാണ്ട് കളിച്ച പാട്ടല്ലേ പണ്ടത്, അല്ലാണ്ട് കളിച്ച പാട്ടേനു.
ആ പാട്ടിനൊരു കഥ ഉണ്ട്.
അന്നേരം TV വാങ്ങിയ പാടേനു അത്, ആ പാട്ടിറങ്ങുമ്പോ.
ഈ പാട്ട് ഇറങ്ങുമ്പോളാ TV
ആ എന്നാ പിന്നെ ഓക്കെ പോവല്ലേ?
Okay, bye bye.
അപ്പൊ ഞങ്ങള് വിചാരിച്ച പോലെ ഇവരായിട്ട് പുറത്തു പോകാൻ പറ്റി. എന്താ പറയാ, കൊണ്ടുപോയി ഇവിടെ സേഫ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി.
കൊണ്ടുപോയി, പുറത്ത് പോകാൻ പറ്റില്ല, പുറത്ത് കൊണ്ടുപോയി.
ഇനി ഞങ്ങള് വീട്ടിൽ പോവാണ്.
സമയം 2 മണി ആയിട്ടേ ഉള്ളൂ അല്ലേ?
2 മണി ആയിട്ടുള്ളൂ.
2:30 മണി, 2 മണി നാളെ 2:30 മണി,
അതെ.
രണ്ടരയോ?
2:21.
2:30 ആയി.
ആ.
നിങ്ങളപ്പ അങ്ങ് എത്തുവല്ലേ?
ഞങ്ങളൊരു 4:30 ഒക്കെ ആകുമ്പോ എത്തും.
ആണോ?
അപ്പൊ ടാറ്റാ.
ഇന്നിവിടെ നിന്നോന്ന് പറയാനാണ് ഇവിടെ ഒരു റൂമില്ലാണ്ടായി പോയി. ഇല്ലേ അവിടെ നിർത്തുവേ.
അപ്പൊ വേഗം വലിയ വീടൊക്കെ ആവട്ടെ.
ശരി അപ്പൊ.
ഇൻഷാ അല്ലാ. ദുആർക്ക്.
ഓക്കെ.
അപ്പൊ അവര് പോവുകയാണ് ഗൈസ്.